I am Bharat Unnikrishnan, just remember that bullshit. ഓ എന്റെ ദൈവമേ, എന്റെ മോൻ എന്റെ വീടിന്റെ ജംഗ്ഷനിൽ വന്ന് നിന്നിട്ട് ജീപ്പേന്ന് ചാടി ഇറങ്ങിയിട്ട് ഈ ഡയലോഗ് അങ്ങ് പറഞ്ഞു കഴിയുമ്പോൾ നാട്ടുകാരുടെ മുമ്പിൽ എന്റെ വില എന്താവും, വീട്ടുകാരുടെ മുമ്പിൽ എന്റെ വില എന്താവും? ഓ ഞാൻ അടിച്ച് പൊളിക്കും ഞാൻ. ദൈവമേ, എന്റെ മോൻ കമ്മീഷണർ, മറക്കരുതേ, സാധിപ്പിച്ച് തന്നേക്കണേ.
അല്ലെ, നീ എന്തോ പറഞ്ഞോണ്ടിരിക്കുന്നത്?
ഏ
നീ നീ എന്തിനിപ്പോ ഇവിടെ കയറിയിരിക്കുന്നത്?
പിന്നെ ഞാൻ എന്നാ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോയിരിക്കട്ടെ, ഞാൻ ഫസ്റ്റ് നൈറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇരിക്കണെന്നാന്ന് ചോദിക്കണേ.
എന്റെ പൊന്നളിയാ, ഞാൻ നിന്റെ അടുത്ത് കുറെ ദിവസം കൊണ്ട് പറയാണ്, ഫസ്റ്റ് നൈറ്റ് ആണ്, ഈ പടങ്ങളെടുത്ത് മാറ്റാറായില്ലേ നിനക്ക്?
ആ അളിയ ഈ സൈസ് വർത്താനം പറയട്ടോ, എന്റെ മനസ്സറിയാതെ ഇങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടില്ല.
പിന്നെ
അളിയ കമ്മീഷണറും കമ്മീഷണർ സിനിമയും തമ്മിൽ എന്റെ ബന്ധം എന്താണെന്ന് അളിയനറിയില്ലേ? എന്റെ മനസ്സിലലിഞ്ഞു ചേർന്നേക്കല്ലേ കമ്മീഷണർ സിനിമ.
ഓ എന്റെ പൊന്നു ഏട്ടാ, ഇവനോട് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇവ ഇതിന്ന് വിട്ടു പോവില്ലെന്ന്.
ആ ഞാൻ പോവില്ല.
ആ ഇവന്റെ ജീവിതം മുഴുവൻ ഈ കമ്മീഷണർ സിനിമയാ.
അപ്പൊ അത് എനിക്ക് എനിക്ക് നിങ്ങളൊന്ന് പോയി തരാമോ?
അതെ, പിന്നെ ഞാൻ സംഭവം വേറൊന്നുമല്ല, ഞാൻ ഇവിടെ കെട്ടുന്ന സമയത്ത് കുറച്ച് സ്ത്രീധനത്തിന്റെ കാശ് ബാലൻസ് ഉണ്ടായിരുന്നു.
ആ ഏ അതിന്
അളിയന്റെ കല്യാണം കഴിഞ്ഞ ദിവസം എനിക്ക് തരാമെന്ന് പറഞ്ഞിരുന്നത്
ഞാൻ തരാന്ന് പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നല്ലോ.
അത് കിട്ടിയെങ്കിൽ
ആ പറഞ്ഞു പറഞ്ഞു. എന്റെ അളിയാ ഒന്ന് പോളിയ, എന്റെ സ്ത്രീധനം വേണമെങ്കിൽ മൊത്തം നന്നാക്ക, ഒന്ന് ഇറങ്ങി പോകാവോ അളിയാ?
എന്തോ നീ പറഞ്ഞത്?
ഏ ആ
സ്ത്രീധനം മൊത്തം തരാന്നോ? ഏ അങ്ങനെ പറ്റില്ല. ദേ നമുക്ക് അർഹതയില്ലാത്ത ചില്ലി പൈസ നമുക്ക് വേണ്ട അല്ലേ ഏട്ടാ? വേണോ?
അല്ല അല്ല അളിയൻ സ്നേഹത്തോടെ തരുമെന്ന് പറയുമ്പോൾ നമ്മളങ്ങനെ വേണ്ടെന്ന് പറയും. പത്ത് മുപ്പത് പവനുണ്ടല്ലോ അളിയാ.
അല്ലേ അവന്റെ അങ്ങനെ വാങ്ങിച്ച് വൃത്തി അടിക്കുന്നേ.
ആ
വന്നേ. അല്ല മോനെ, പിന്നെ ഒരു കാര്യം പറയണ്ട്, ഞാൻ പറയുന്നതുകൊണ്ട് നീ ഒന്നും ധരിക്കരുത്.
എന്താടി ഫസ്റ്റ് നൈറ്റിന് ഒരു ആങ്ങളുടെ മുമ്പിൽ വന്നു വെച്ച് ഒരു പെങ്ങള് പറഞ്ഞു കേട്ടോ, ഞാൻ എന്നോടൊന്നും ധരിക്കരുത്. നിനക്കിത് അങ്ങനെ തോന്നി?
അയ്യോ എടാ പൊട്ട, അതല്ലടാ. എടാ അപ്പുറത്തെ വീട്ടിലെ സുമേഷിന്റെ കല്യാണത്തിന് നമ്മൾ മൂന്ന് പേര് പോയപ്പോ ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തായിരുന്നടാ.
ആ കൊടുത്തായിരുന്നു.
എടാ ഇന്നലെ അവരെ വീട്ടിൽ നിന്ന് പത്ത് പന്ത്രണ്ട് പേര് വന്ന് ഇവിടെ വന്ന് വൃത്തിയാ വെട്ടി വിഴുങ്ങി പോയിട്ടേ വേറെ ഇരുന്നൂറ് രൂപയെ തന്നിട്ടുള്ളൂ. നമ്മൾ അങ്ങനെ വിളിച്ച് ചോദിക്കാതിരുന്ന് വെറുതെ വിട്ട കാര്യമുണ്ടോ?
എടി എടി നിനക്കിപ്പോ എന്താ പ്രശ്നം?
ഏ അല്ല, അവരെ വിളിച്ച് ചോദിക്കുന്നേ ആദ്യം ഒന്ന് വിളിച്ചു ചോദിക്ക്.
നിനക്ക് എടി നിനക്ക് മുന്നൂറ് രൂപ വേണം, അത് ഞാൻ തരാം.
അങ്ങനെ പറ്റില്ല, അവരെ വിളിച്ച് ചോദിച്ചേ പറ്റൂ. ഇപ്പൊ തന്നെ വിളിച്ചു ചോദിക്കണം.
എന്റെ അളിയാ, ഇതെന്താ അളിയാ ഇത്?
വിളിച്ചു ചോദിക്കണ്ടേ?
എന്തിപ്പോ എന്താ എനക്കിപ്പോ എന്ത് പ്രശ്നം?
ഏ എന്റെ പ്രശ്നം വെച്ചാൽ എനിക്കേ ഇന്ന് എന്റെ ഫസ്റ്റ് നൈറ്റാ, നിങ്ങൾ ചുമ്മാ പുള്ള കളിക്കരുത്,
ആ ആ
ആ അളിയാ,
എനിക്കൊന്ന് ആസ്വദിച്ച് ഉറങ്ങണം. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊന്ന് പ്രതി പുറത്തു പോകും.
നിക്ക് നിക്ക് നിക്ക്. സാധാരണ നിന്റെ അടുത്ത് പത്ത് മണിക്ക് ലൈറ്റ് അണച്ചി കിടയടാ. ഞങ്ങൾക്ക് ഇത്തിരി ഉറങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഉറക്കം വരില്ലല്ലോ. പന്ത്രണ്ട് ഒരു മണിയായാലും ഉറങ്ങത്തില്ലല്ലോ. ഇന്ന് ഒൻപത് മണിയാവുന്നതിന് മുമ്പേ നിനക്ക് എന്താ ഉറക്കം എത്ര?
എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്.
ഏ എന്ത് കാര്യം?
ആ അല്ല, കാര്യം ഞാൻ പറഞ്ഞുതരാം, നീ വാ.
അല്ല അല്ല, എന്ത് കാര്യം എന്ന് പറഞ്ഞിട്ട് പോയാ മതി. എന്ത് കാര്യം?
ആങ്ങളുടെ വായിന്ന് ചീച്ചി വർത്താനം കേൾക്കാതെ പോ പെങ്ങളെ.
ഞാൻ തോന്നുന്നു കേട്ടോ.
എന്റെ ദൈവമേ, എന്റെ മോൻ കമ്മീഷണർ, ദൈവമേ കാത്തോണേ.